ഇന്നൊരു ചെറിയ വ്ളോഗായാലോ. അപ്പോൾ കുട്ടിക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിക്കലും വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ ഡെയിലി, അതായത് എന്നത്തെയും പോലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുട്ടിയെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൾക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്, ഇന്ന് നല്ല എന്നും കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ്. കാരണം എന്താ വെച്ചാൽ കുട്ടിക്കിപ്പോൾ കുറേ ഡേയ്സായിട്ട് വെറും ദോശയും ചട്നിയും മാത്രമേ ഇറങ്ങത്തുള്ളൂ. എന്നാൽ കൊടുക്കണത് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കൊന്നുമില്ല, എന്നാലും കുറച്ചെങ്കിലും കഴിക്കുന്നത് ഈ ഒരു സംഭവം മാത്രമാണ്. അപ്പോൾ അത് അവൾക്ക് കഴിക്കാനും ഒക്കെ കൊടുത്ത് പിന്നെ ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓറഞ്ചാട്ടോ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കൂടുതലും നട്ട്സാണ് കൊടുത്തു വിടാറ്. ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഓറഞ്ചാക്കി. പിന്നെ അത് അവൾ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സോക്സ് ഇടാറില്ല കേട്ടോ. ടീച്ചർ ഇങ്ങനെ ഇവർ ഷൂ സോക്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ബാത്റൂമിലും അങ്ങനെയൊക്കെ കയറുന്നതുകൊണ്ട് തന്നെ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഷൂ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് വെറും ഷൂ ആയിട്ട് ഇട്ടിട്ട് അവളെ വിട്ടത്. അപ്പോൾ അവളെ കൊണ്ടുപോയി വിട്ട് വന്നതിന് ശേഷം ഞാൻ വേഗം തന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. കാരണം ഞാൻ ഈ വാഷ് ചെയ്യണ ദിവസം വെയിൽ കാണുന്നത് കണ്ടു കഴിഞ്ഞൊരു സമാധാനമാണ്. കാരണം എന്താ വെച്ചാൽ വേഗം ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടു. യൂസ് ചെയ്യുന്നത് പ്യൂരിക്സോൻ്റെ ലിക്വിഡാണ്. അത് ഞാൻ ഇങ്ങനെ ഇടുമ്പോൾ, അതായത് വാഷ് ചെയ്യാൻ ഇടുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ വാഷ് ചെയ്യാനൊക്കെ ഇട്ടിട്ട് ഒരു ഞാനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ ഏകദേശം ഒരു എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടിയെ കൊണ്ടുപോയി ഇട്ടിട്ട് വരുമ്പോഴത്തേക്കിന് എട്ട് ഇരുപതാവും. പിന്നെ അന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിക്കാൻ ദോശയും ചട്നിയും അതുപോലെ തന്നെ വെള്ളക്കടലുണ്ടല്ലോ അതിൻ്റെ കറിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടി വി വെച്ചിട്ടാണ് കഴിക്കുക. അത് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോഴും അങ്ങനെ തന്നെയാണ്, രാവിലെ കഴിക്കുമ്പോഴും വൈകുന്നേരം കഴിക്കുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒന്നല്ലെങ്കിൽ ഫോണിൽ വീഡിയോസ് കാണും, അതും അല്ലെങ്കിൽ ടി വിയിൽ വല്ല സിനിമയോ കാര്യങ്ങളെന്തെങ്കിലും കാണും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് എവിടേക്കാന്ന് വെച്ചാൽ ടി വിക്കാണ്. സിനിമ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കണേ. ഏകദേശം ഒരു കുട്ടി പോകുന്ന ടൈം ആകുമ്പോഴത്തേക്കിന് എല്ലാ ക്ലീനിങ്ങും കഴിയാറുണ്ട്. ചില ഡേയ്സിൽ മാത്രമേ ഉള്ളൂ ഒക്കെ ഒന്ന് ഡിലേ ആവാറ്. അപ്പോൾ ഇന്ന് അങ്ങനെ പെൻഡിങ് ആയിട്ടുള്ളൊരു ദിവസമാണ്. നേരത്തെ തന്നെ ഒന്നും ഒരുങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുട്ടിക്ക് ഫ്രൈ ആക്കാനുള്ള ഫിഷാണ്. അവൾ നൈറ്റ് മാത്രമാണല്ലോ കഴിക്കുക, ബാക്കിയൊക്കെ ഉച്ചയ്ക്കൊക്കെ സ്കൂളിൽ നിന്നാണ് കഴിക്കുക. അപ്പോൾ ഞാൻ അവളുടെ ഇതെടുത്തിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ ഞങ്ങളത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കഷ്ണം മീനും കുട്ടിക്ക് അയല മീനുണ്ടല്ലോ അതുമാണ്. കഷ്ണം മീനോട് അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അവൾക്ക് അയല മീൻ മസാലയൊക്കെ വെച്ച് നേരെ ഫ്രിഡ്ജിൽ കയറ്റി.
ആ എന്നിട്ട് ഞങ്ങളത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തു. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ട്രിപ്പ് മാറ്റിയിട്ട് സെക്കൻഡ് ട്രിപ്പ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടു. അപ്പുറത്ത് അടുപ്പിൽ ചോറാവുന്നുണ്ട് കേട്ടോ. അടുപ്പിലാണ് ചോറ് വയ്ക്കുക. ചോറും അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം അടുപ്പിലാണ് വെക്കാറ്. ആകെ ഒരു മൂന്ന് ട്രിപ്പിനെങ്ങാനേ ഉള്ളൂ. മൂന്ന് ട്രിപ്പിന് തികച്ചില്ല. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് തന്നെ കുറച്ചും കൂടെ മീൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തേർഡ് ട്രിപ്പ് വരില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇടുന്നതുകൊണ്ട് ഇങ്ങനെ ഇതാണ്. അപ്പോൾ ഇതാ ഫിഷ് ഫ്രൈ ആക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറുമായിട്ടോ. ചോറ് ഞാൻ നേരെ വാർത്ത് വെച്ചിട്ട് പിന്നെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ അടിച്ചു വാരലും തുടയ്ക്കലും അതിൻ്റെ ഇടയിൽ ഡ്രസ്സ് വാഷായിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോയിട്ട് അഴലുമ്മ ഇട്ടു കേട്ടോ. പിന്നെ റൂമും കാര്യങ്ങളും എല്ലാം ഒന്ന് നീറ്റാക്കിയിട്ടു. ഞാൻ ഡെയിലി ഇതേപോലെ ഒരു ജനൽ തുറന്ന് വെക്കും. ചിലപ്പോൾ നല്ല രാത്രി കേട്ടോ അടയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു വെളിച്ചവും കാറ്റും ഒക്കെ ഇങ്ങനെ കിട്ടുമല്ലോ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മൊത്തം ടയർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കപ്പ് വെള്ളം കലക്കി കുടിച്ച് നേരെ ടി വിയും വെച്ച് ടി വിയും കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഈവനിങ് ടൈമിലാണ് കോഫി ആയിട്ട് ഉണ്ടാക്കുന്നത്. കോഫി അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ കോഫി ഇടയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കോഫിയാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ പോയിട്ട് കുട്ടിയെ കൊണ്ടുവന്നു. അവളെ കുളിപ്പിച്ചു കേട്ടോ. അവളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇന്ന് മിന്നാമിന്നി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ വീക്കിലും വാങ്ങിക്കാറുണ്ട്. അവൾക്കങ്ങനെ സ്കൂളിൽ നിന്ന് കിട്ടാറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് സാൻഡയുടെ മാസ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവൾ എന്നോട് റെഡിയാക്കി തരാൻ പറഞ്ഞു. ഞാനതിൻ്റെ കയറും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അവൾക്ക് എടുത്തു കൊടുത്തു. അവൾ നേരെ അത് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഭഗവത്ഗീത അവളുടെ ഫ്രണ്ടിൻ്റെ, അതായത് ക്ലാസ്സിലൊരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവർക്ക് കുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നതാണിത്. അപ്പം നേരെ അവൾ അതൊക്കെ കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ നേരെ എടുത്ത് വെച്ചിട്ട് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഈവനിങ്ങും ഇതേപോലെ തന്നെയാണ് ദോശയും ചട്നിയും ചായയും കൂടെയാണ് കൊടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതായത് കോഫി. പിന്നെ അവൾ നോക്കിക്കൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ടി വിയിൽ കാർട്ടൂൺ വെച്ചിട്ടുണ്ട്, അങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കണേ. പിന്നെ അവളുടെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും പോയി മേല് കഴുകി നേരെ വിളക്ക് വെച്ചു കേട്ടോ. വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് പിന്നെ അവൾ അവളുടെ അവളും കുറച്ച് നേരം പ്രാർത്ഥിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എഴുതാൻ വേണ്ടിയിട്ടിരുന്നു. എ ബി സി ഡി ആട്ടോ എഴുതി കാണിച്ചു തരുന്നത്. അപ്പോൾ എ ബി സി ഡി എഴുതലും അങ്ങനെ വൺ ടു ത്രീ കുറച്ച് എഴുതി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നത് മിന്നാമിന്നി കിട്ടിയിട്ടുള്ള മിന്നാമിന്നിയിൽ കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ വീക്കിലി കിട്ടുമ്പോൾ കുറച്ച് വർക്ക് ആദ്യത്തെ ചെയ്ത് വെക്കും, ചിലത് അവിടെ അങ്ങനെ പെൻഡിങ്ങിലിടും. അത് പിന്നെ കുറച്ച് ഡേയ്സ് കഴിഞ്ഞാൽ വീണ്ടും എടുക്കും, അങ്ങനെ ചെയ്യും. അതാട്ടോ അവൾ ചെയ്യാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ഇതിൽ നവംബറിൽ കിട്ടിയതാണ്, ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് കുറച്ച് എഴുതി കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ട് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന മിന്നാമിന്നി ഉണ്ടല്ലോ, അതിൽ നമ്മൾ അയച്ചു കൊടുക്കുമല്ലോ ഇങ്ങനെ കളറിങ് മത്സരവും അതുപോലത്തെ ചെറിയ ചെറിയ കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് അവൾ കളർ കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.